അങ്ങനെ വലിയ പ്രതിഷേധങ്ങൾക്കൊടുവിൽ കുമ്പളയിൽ കുട്ടികൾ മൈമിംഗ് അവതരിപ്പിച്ചു കഴിഞ്ഞു. വലിയ സന്തോഷത്തിലാണ് മൈമിംഗ് അവതരിപ്പിക്കാൻ പറ്റിയതിൻ്റെ എന്നുള്ളതാണ്. വേദിയിൽ ഇന്ന് ഇറങ്ങി ഇപ്പോൾ കുട്ടികൾ റിപ്പോർട്ടറിൻ്റെ കൂടെ ചേരുന്നു. ആറ് വിദ്യാർത്ഥികളാണ് ഇത്തരത്തിൽ മൈമിംഗ് അവതരിപ്പിച്ചത്. നമുക്കറിയാം, കേരളം ഒട്ടാകെ ചർച്ച ചെയ്തൊരു വിഷയമായിരുന്നു ഇത്തരത്തിൽ കുമ്പള സ്കൂളിലെ മൈമിംഗ് നിർത്തിവെച്ചതുമായി ബന്ധപ്പെട്ട സംഭവം. എന്തായാലും ഇപ്പോൾ മൈമിംഗ് അവർക്ക് അവതരിപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞു. എന്തായാലും അവരുടെ ആ സന്തോഷം കൂടെ നമുക്ക് അറിയേണ്ടതുണ്ട് എന്നതാണ്. കുട്ടികളെ, എന്ന് തോന്നുന്നു ഈ നിമിഷം?
നല്ല സന്തോഷമുണ്ട്. നമുക്ക് മുഴുവനായിട്ട് ചെയ്യാൻ പറ്റിയതിൽ നല്ല സന്തോഷമുണ്ട്,
നിങ്ങൾ രാഷ്ട്രീയം കൃത്യമായി അവതരിപ്പിക്കാൻ വേണ്ടി പറ്റിയോ അവിടെ?
പറ്റി പറ്റി നമ്മ ഉദ്ദേശിച്ച പോലെ എല്ലാം നടത്താൻ പറ്റി. മിഞ്ഞാന്നത്തെ പോലെയല്ല, മിഞ്ഞാന്ന് ഒരു സിനിമ അവർ കർട്ടൻ താത്തി. ഇന്ന് ഞമ്മ എല്ലാം ചെയ്തു. വളരെയധികം സന്തോഷമുണ്ട്.
കേരളം ഒട്ടാകെ നോക്കി നിൽക്കുകയായിരുന്നു, ലൈവായിട്ട് കാണുകയായിരുന്നു നിങ്ങളുടെ പെർഫോമൻസ്.
വളരെ സന്തോഷമുണ്ട്. നമ്മൾ അവിടുത്തെ അനുഭവിക്കുന്ന കുട്ടികളും അതൊക്കെ നമ്മളിങ്ങനെ കരുതി കൂട്ടി ഇങ്ങനെ ചെയ്തതാണ്. എല്ലാവർക്കും എല്ലാവരും കണ്ടതിലും എല്ലാത്തിലും വളരെ സന്തോഷമുണ്ട്.
നിങ്ങൾക്ക് ആദ്യം ആദ്യം അവതരിപ്പിച്ച സമയത്ത് നിങ്ങളെ കർട്ടൻ താഴ്ത്തുന്ന സംഭവമാണ് ഉണ്ടായത്. ആ സമയത്ത് വിഷമം തോന്നിയിരുന്നു?
വളരെയധികം വിഷമം തോന്നിയിരുന്നു. ഇങ്ങനെ ഒരിക്കലും നമ്മൾ മനസ്സിൽ പോലും കരുതിയില്ല ഇങ്ങനെ പറ്റുമെന്ന്. ഈ പ്ലക്കാർഡിൻ്റെ കാര്യം നമ്മളടുത്ത് പറഞ്ഞിട്ടില്ല. ഫ്ലാഗോ അല്ലെങ്കിൽ നാട്ടിൻ്റെ പേരോ വെളിപ്പെടുത്തുന്നത് മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഫുഡിൻ്റെ ഒരു പ്ലക്കാർഡ് മാത്രമേ അവിടെ കാണിച്ചിട്ടുണ്ടായിരുന്നു. പ്ലക്കാർഡ് റൂളിലില്ല എന്ന് നമുക്കറിയില്ലായിരുന്നു. പിന്നെ പ്രോപ്പർട്ടീൻ്റെ കാര്യം, ആ ഫ്ലൂ ഫുഡിൻ്റെ പ്ലക്കാർഡ് മാത്രമേ ഉണ്ടായിരുന്നു.
ഫുഡിന്റെ പ്ലക്കാർഡ് മാത്രമേ ഉണ്ടായിരുന്നു.
അതിനെക്കുറിച്ചും തെറ്റായ ഇൻഫർമേഷൻ കൊടുക്കുന്നതായിട്ട് കേട്ടിട്ടുണ്ട്. നമ്മൾ ഫലസ്തീനെ ഇത് കാണിച്ചിട്ടുണ്ടായിരുന്നു, ഫ്ലാഗ് കാണിച്ചിട്ടുണ്ടായിരുന്നു, അങ്ങനെയൊക്കെ പറയുന്നത് കേട്ടു. അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല.
എന്തായാലും നിങ്ങളുടെ ആ ഒരു അവതരണത്തിലൂടെ ഏകദേശം എല്ലാ ആളുകൾക്കും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണെന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയും.
ആ മനസ്സിലാക്കാൻ കഴിഞ്ഞു. വേറെ
എന്തായാലും ആൺകുട്ടികൾ മാത്രമല്ല, അതെ നല്ല ചുറുചുറുപ്പുള്ള മിടുക്കികളായ കുട്ടികൾ, പെൺകുട്ടികൾ, മൂന്ന് കുട്ടികളും നമ്മുടെ കൂടെ ചേരുന്നുണ്ട്. എന്ത് പറയുന്നു, എന്ത് തോന്നുന്നു ഈ നിമിഷം?
വളരെ അഭിമാനം തോന്നുന്നു. ഞങ്ങൾക്ക് ഇത്രയെങ്കിലും ചെയ്യാൻ പറ്റിയല്ലേ ഈ ലോകത്ത്. എല്ലാവരും കാണുന്നുണ്ട്, പക്ഷേ എല്ലാവരും ഒന്ന് പ്രതികരിക്കുന്നില്ല. നമുക്ക് നമ്മളതായ ഒരു രീതിയിൽ ഇത്രയെങ്കിലും ചെയ്യാൻ പറ്റിയല്ലേ എന്നുള്ളതിൽ വളരെയധികം അഭിമാനമുണ്ട്.
വീട്ടിൽ നിന്നോ അതുപോലെ നാട്ടിൽ നിന്നൊക്കെ സപ്പോർട്ട് വന്നോ, എന്ത് പറയുന്നു ആളുകളൊക്കെ?
തീർച്ചയായും നല്ല സപ്പോർട്ടാണ് വീട്ടിൽ നിന്നും നാട്ടിൽ നിന്നൊക്കെ. സന്തോഷം.
പലസ്തീൻ ഐക്യദാർഢ്യപരമായി നിങ്ങൾ എന്തായാലും നല്ല രീതിയിൽ അവതരിപ്പിച്ചു. നല്ല ആദ്യം തന്നെ ഒരു ആശംസകൾ.
Thank you.
പിന്നെ എന്തൊക്കെയാണ് ഇനിയിപ്പോ ബാക്കിയുള്ള കാര്യങ്ങൾ, എന്തൊക്കെയാണ്? വേറെ എന്തെങ്കിലും പരിപാടികളുണ്ടോ?
വേറെ ഇനി പരിപാടികളൊന്നുമില്ല. വളരെയധികം സന്തോഷമുണ്ട് ഇപ്പോൾ ഇത് നടത്താൻ പറ്റിയതിന്. ഇപ്പോൾ സാറന്മാർ ഇടപെട്ടോണ്ടാ ഇങ്ങനെ പറഞ്ഞോണ്ടല്ലേ ഇപ്പോൾ കേരളക്കാരെ മൊത്തം ഇത് അറിഞ്ഞത്. അല്ലെങ്കിൽ നമ്മളെ സ്കൂളിലത്തെ ഇപ്പോൾ എല്ലാവരും അറിഞ്ഞു. അതിൽ വളരെയധികം സന്തോഷമുണ്ട്.
നിങ്ങളുടെ ആ ഒരു അവതരണത്തിലൂടെ എന്തായാലും ഐക്യദാർഢ്യം എല്ലാവർക്കും മനസ്സിലായി കഴിഞ്ഞു. ഇത്തരത്തിൽ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് മേലുള്ള ഒരു കടന്നുകയറ്റമായിരുന്നു കഴിഞ്ഞ ദിവസം ഉണ്ടായത്.
അങ്ങനെ പറയാൻ പറ്റില്ല. അവർ നമ്മൾ എല്ലാം എല്ലാം അവർ വിട്ടതിന് എല്ലാം വിട്ടിട്ടായിട്ട് അത് സഡൻലി അവർ ഇങ്ങനെ കർട്ടൻ താത്തുമ്പോൾ നമുക്കൊരു ഇത് തോന്നി.
ഒരു മാനസികമായ ഒരു വിഷമമുണ്ടോ?
പക്ഷേ ഇപ്പോൾ ഇപ്പോൾ സന്തോഷമുണ്ട്.
പിന്നെ ഈ അധ്യാപകരെല്ലാം പറഞ്ഞ് നമ്മൾ സംഘർഷം ഉണ്ടാക്കിയിട്ടാണ് പരിപാടിയൊക്കെ ക്യാൻസലാക്കിയെന്ന്. നമ്മൾ കർട്ടൻ താത്തി ഇതാക്കുമ്പോൾ തന്നെ അവർ പോലീസിനെ വിളിച്ച് നമ്മളെ ഓടിപ്പിച്ചു വിടുന്നത്. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റിന് ശേഷം തന്നെ പരിപാടി തന്നെ ക്യാൻസലാക്കി. എന്നിട്ട് അവർ പറഞ്ഞത് നമ്മൾ സംഘർഷത്തിലാണ് പരിപാടി ക്യാൻസലാക്കി. ആ പരിപാടി എന്തിനാണ് ക്യാൻസലാക്കി നമുക്ക് ഇന്നുവരെ മനസ്സിലായിട്ടില്ല.
കർട്ടൻ താത്താനുള്ള റൂൾ ഇല്ല സംഭവം, ഡിസ്ക്വാളിഫൈ ചെയ്യുക പരിപാടി. അവർ കർട്ടനാണ് കർട്ടൻ താത്തിയതാണ്. പക്ഷേ ഇപ്പോൾ കുറേ പേര് എല്ലാ എല്ലാവരും പറയുന്നത് സാർമാർ ചെയ്തതാണ് നല്ലത്, അങ്ങനെ ഇങ്ങനെ.
ഒരുപാട് യൂട്യൂബിലടക്കം ഒരുപാട് കമന്റ്സുകൾ നിങ്ങൾ കണ്ടു. അപ്പൊ എന്ത് എന്ത് തോന്നി അപ്പോൾ?
അവർക്കൊന്നും റിപ്ലൈ പറയാനില്ല. കുറേ പേര് ചോദിക്കുന്നു മറ്റേ പഹൽഗാം അതൊക്കെ ചെയ്യാൻ, ഇന്ത്യക്ക് വേണ്ടി ചെയ്യാൻ, അത് വേണ്ടി ചെയ്യാൻ, അതൊക്കെ കഴിഞ്ഞതാണ്. നമുക്കിപ്പോൾ നമ്മളിപ്പോൾ നിലവിലുള്ള പലസ്തീൻ്റെ അവസ്ഥ മനസ്സിലാക്കിയാണ് നമ്മൾ ഇപ്പോൾ അത് ചെയ്തത്. വളരെ നന്ദിയുണ്ട് എല്ലാവർക്കും.
കേരളം ഏറ്റെടുത്തതിൽ നന്ദിയാണ്.
ആ വളരെ നന്ദിയുണ്ട്.
ഇതില് ഇവര് മാത്രമല്ല, പകരം ഇവരുടെ കൂടെ ബാക്കിയും വേറെ ആളുകൾ ഉണ്ടായിരുന്നു. പക്ഷെ ഇവരെ ആ മാനുവൽ പ്രകാരം ഒഴിവാക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. എന്ത് തോന്നിയിരുന്നു അന്നപ്പോൾ ഒഴിവാക്കിയപ്പോൾ?
ഇപ്പോൾ ഇവരെ ഇവരെ കളിച്ചതിൽ നമുക്ക് ഏറെ സന്തോഷമുണ്ട്. പക്ഷെ നമ്മളിൽ പുറത്താക്കിയതിൽ ഇതൊരു നമ്മ ഐക്യദാർഢ്യത്തിൽ പങ്കെടുക്കാത്തൊരു വിഷമം നമുക്കുണ്ട്. പക്ഷെ എന്നാലും ഇത്ര നടന്ന രീതിയിൽ കേരളക്കാർ നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നതിൽ വലിയൊരു സന്തോഷം എനിക്കുണ്ട്, നമ്മളെല്ലാവർക്കും ഉണ്ട്. അതിൻ്റെ ലോകരാജ്യം മുഴുവനും പലസ്തീൻക്ക് ഒപ്പമുണ്ടെങ്കിലും നമ്മൾ പലസ്തീൻ്റെ ഒപ്പമാണ്. അതാണ് എനിക്ക് പറയുന്നത്. It's about not religion, it's about humanity. മനുഷ്യത്വമാണ് ഇവിടെ നമ്മൾ കാണിച്ചത്. അല്ലാതെ മതത്തിൻ്റെ പേരിലോ അല്ലാതെ ഇതിൻ്റെ പേരിലോ അല്ല, ഒരു മനുഷ്യത്വത്തിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. ഇതാണ് എനിക്ക് പറയാനുള്ളത്.
എന്തായാലും മനുഷ്യത്വപരമായ ഒരു രാഷ്ട്രീയമാണ് കുട്ടികൾ ഇവിടെ അവതരിപ്പിച്ചത് എന്നുള്ളതാണ്. അതായത് കഴിഞ്ഞ ദിവസമുണ്ടായ ആ സംഭവം വലിയ രീതിയിൽ അവർക്ക് മാനസികമായി വിഷമങ്ങളുണ്ടായി. കാരണം അത്രയും ആളുകൾ ഈ പലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് മുന്നോട്ട് വരുമ്പോൾ തങ്ങൾ പഠിക്കുന്ന സ്കൂളിലുള്ള അധ്യാപകർ തങ്ങളെ അവതരിപ്പിക്കാൻ സമ്മതിച്ചില്ല. അവർ തന്നെ തങ്ങളെ പിന്താങ്ങി അല്ലെങ്കിൽ ഒഴിവാക്കിയും കൊണ്ട് അത്തരത്തിലൊരു നിലപാടെടുത്തു ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവർക്ക് നേരത്തെ വിഷമം ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ അവർ ഹാപ്പിയാണ്. അവരുടെ അവതരണം നന്നായിട്ട് തന്നെ അവർ അവതരിപ്പിച്ചു എന്ന ഒരു സന്തോഷത്തിലാണ് ഇവരെല്ലാവരും ഉള്ളത്. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് മണിപ്പാടിക്കൊപ്പം reporter Archana Raveendran in reporter Kasaragod.